ഈ കാലഘട്ടം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റേതാണ്, അതായത് AIയുടെ കാലഘട്ടം. എന്തു വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 10 വർഷം മുമ്പ് മരിച്ചുപോയ മുത്തശ്ശി കൊച്ചുമകളെ എടുത്തു നിൽക്കുന്ന ചിത്രം വരെ ഇന്നുണ്ടാക്കി വയ്ക്കാൻ കഴിയുന്നുണ്ട്. ഇത്ര തന്മയത്വത്തോടുകൂടി കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഓരോ ഡെവലപ്മെൻറ്റ് വരുമ്പോഴും, അതായത് നമ്മൾ കമ്പ്യൂട്ടറിനെ എതിർത്തു, അതുപോലെ മിഷനറികളെ പലതിനെ എതിർത്തു, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളതിനോട് താരതമ്യപ്പെടുകയുണ്ടായി. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഒട്ടനവധി പേരുടെ തൊഴിലില്ലാതാക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്നിരുന്നാലും സമൂഹത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മെഡിക്കൽ ഫീൽഡിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രോഗികളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതായത് ലൈംഗിക ശേഷിക്കുറവായിട്ട് വരുന്ന പല വ്യക്തികളും ഞങ്ങളുടെ ക്ലിനിക്കൽ പരിശോധനയ്ക്ക് എത്തുമ്പോൾ അവർ കുറച്ച് ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് വരുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഗൂഗിൾ ബാബയായിരുന്നു അത്തരം ടെസ്റ്റുകൾ ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ ഗൂഗിളിൽ മാറിയിട്ട് AIയിൽ അടിച്ചു നോക്കുക, അല്ലെങ്കിൽ ChatGPTയിൽ അടിച്ചു നോക്കുക, അവർ കുറച്ച് ടെസ്റ്റുകളുമായിട്ട് വരുന്നു. അപ്പോൾ ഈ ടെസ്റ്റുകൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത്തരം ടെസ്റ്റുകൾ മാത്രം മതിയോ, അതോ ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള പരിശോധനയിൽ ചെയ്യേണ്ട എല്ലാ ടെസ്റ്റുകളും അതിൽ ഉൾപ്പെടുന്നുണ്ടോ എന്നുള്ളതൊക്കെ സംശയകരമാണ്. ഞങ്ങളുടെ അനുഭവത്തിൽ ഇവർ ചെയ്യുന്നത്, ഒരു പ്രമേഹ രോഗിയായിട്ടുള്ള ഒരു ലൈംഗിക ശേഷിക്കുറവുള്ള വ്യക്തി വരികയാണെങ്കിൽ സാധാരണ ഇതിൽ പ്രമേഹം നോക്കിയിട്ട് വരും, ഇതിൻ്റെ കൂട്ടത്തിൽ ടെസ്റ്റോസ്റ്റിറോണും നോക്കിയിട്ട് വരും. കാരണം ഇവരുടെ ധാരണ ടെസ്റ്റോസ്റ്റിറോൺ മാത്രമാണ് ഈ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്ന ഒരു ഘടകമെന്നുള്ളതാണ്. സത്യം പറയട്ടെ, ടെസ്റ്റോസ്റ്റിറോൺ തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നിരുന്നാലും ഹോർമോണിൻ്റെ പരിശോധനകൾ നടത്തുമ്പോൾ വെറും ടെസ്റ്റോസ്റ്റിറോൺ മാത്രം നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും കാര്യമാക്കാനില്ല. ശരിക്കും ഇവിടെ നമ്മൾ അവഗണിക്കപ്പെടുന്ന ഒരു ഹോർമോണുണ്ട്, കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് കോർട്ടിസോൾ എന്ന ഹോർമോണും ലൈംഗിക ശേഷിക്കുറവിനെക്കുറിച്ചുമാണ്, അല്ലെങ്കിൽ ലൈംഗിക താല്പര്യമില്ലായ്മ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ചാണ്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ലൈംഗിക ശേഷിക്കുറവ് അല്ലെങ്കിൽ ലൈംഗിക താല്പര്യക്കുറവ്, ഇത്തരം കാര്യങ്ങളുണ്ടാകുന്ന ഒട്ടനവധി വ്യക്തികൾ, അത് പുരുഷനാകട്ടെ സ്ത്രീയാവട്ടെ, ഹോർമോണും ന്യൂറോണും ഒക്കെയായി നല്ല ബന്ധമുണ്ട്, അതുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്.
അതുപോലെ തന്നെ ലൈംഗിക അവയവങ്ങളിലേക്ക് രക്തം വേണ്ടത്ര എത്താതിരിക്കുന്ന അവസ്ഥ, അത്തരം കാര്യങ്ങളൊക്കെ ഇതിനെ ബാധിക്കുന്നുണ്ട്. നമുക്ക് ഹോർമോൺ ലെവലിനെ കുറിച്ചൊന്ന് ചിന്തിക്കാം. സാധാരണ ഇതിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോണാണ് ലൈംഗികമായിട്ട് ശേഷി ഉണ്ടാക്കുന്ന ഒരു ഹോർമോണെന്ന്. 100% ശരിയാണത്. ഇനി സ്ത്രീകളിലത് ഈസ്ട്രോജൻ ആണെങ്കിൽ കൂടി ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോണാണ് അവർക്കും ലൈംഗികമായിട്ടുള്ള ഉത്തേജനവും താല്പര്യവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഘടകം. ചെറിയ തോതിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് സ്ത്രീകളിലുമുണ്ട്. എന്നാൽ ഇതുകൂടാതെ കോർട്ടിസോൺ എന്ന ഒരു ഹോർമോണുണ്ട്. അത് നമ്മുടെ കിഡ്നിയുടെ മുകളിലുള്ള അഡ്രിനൽ ഗ്ലാൻഡ് അഥവാ ആ ഗ്രന്ഥിയാണ്, അഡ്രിനൽ ഗ്രന്ഥികളാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഏതവസ്ഥയിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്? നമുക്ക് ഭയപ്പാടുണ്ടാകുക, അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തെ എതിരിടേണ്ടി വരിക, അത്തരം സന്ദർഭങ്ങളിലാണ് ഈ കോർട്ടിസോൾ എന്ന ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ആ ഹോർമോണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രതിരോധിക്കുവാൻ, അതായത് നമുക്ക് ഓടി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ എതിരിടാനോ ഉള്ള പ്രവണത നൽകുന്നു എന്നുള്ളതാണ്. കോർട്ടിസോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് അഡ്രിനൽ കോർട്ടെക്സിൽ നിന്നാണെന്ന് ഞാൻ പറഞ്ഞു, ആ ഗ്രന്ഥിയിൽ നിന്നാണ് കിഡ്നിയുടെ മുകളിലുള്ളത്. എന്നാൽ ഇതിനെ നിയന്ത്രിക്കുന്നത് പിറ്റ്യൂട്ടറി, തൈറോയിഡ് ഇങ്ങനെയുള്ള പല ഗ്രന്ഥികളുമാണ്. പിറ്റ്യൂട്ടറിയിൽ എന്തെങ്കിലും ട്യൂമർ വരികയാണെങ്കിൽ, അതായത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ ട്യൂമർ വരികയാണെങ്കിൽ കോർട്ടിസോൺ എന്ന ഹോർമോൺ ഉയരുന്നതായി കാണാം. കാരണം അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ എന്ന ACTH എന്ന ഒരു ഹോർമോൺ ഉണ്ട്. അത് പിറ്റ്യൂട്ടറിയിൽ നിന്ന് വരുന്നതാണ്. അത് കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ ശരീരത്തിൽ കൂടുതലായി കോർട്ടിസോൺ ഉണ്ടാവും. അങ്ങനെ കോർട്ടിസോൺ ഉണ്ടാകുകയാണെങ്കിൽ ലൈംഗിക ശേഷി ഇല്ലാതെയാകും. ഇത് മറ്റൊരവസ്ഥയിൽ ഞാൻ പറഞ്ഞുതരാം. നമുക്കെപ്പോഴെങ്കിലും ഭയപ്പാടോ വെറുപ്പോ പകയോ ഉണ്ടാകുകയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതെയാവും. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഈ കോർട്ടിസോണാണ്. ഭയപ്പാടുണ്ടാകുക, ഭയപ്പാടുണ്ടാകുന്ന അവസ്ഥയിൽ കോർട്ടിസോൺ കൂടുതലായിട്ട് ഉയരും. അതുപോലെ പകയുണ്ടാകുമ്പോൾ ഉയരും. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ ലൈംഗികമായിട്ടുള്ള ശേഷി നമുക്കുണ്ടാകുകയില്ല. ബിസിനസ്സിലൊരു വൻ പരാജയം സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ചതിച്ചു, അങ്ങനെയുള്ള അവസ്ഥയിൽ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്തതിൻ്റെ അവസ്ഥ എന്താണ്? ഈ കോർട്ടിസോൺ എന്ന ഹോർമോൺ കൂടുതലായി ഉയരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഏതെല്ലാം അവസ്ഥയിലാണ് കോർട്ടിസോൺ എന്ന ഹോർമോൺ കൂടുതലായി ഉയരുന്നത്? കുഷിംഗ് സിൻഡ്രോം എന്ന ഒരു അസുഖമുണ്ട്. ആ അവസ്ഥയിൽ തീർച്ചയായിട്ടും കോർട്ടിസോണിൻ്റെ ലെവല് കൂടുക തന്നെ ചെയ്യും. അത് സ്ത്രീയിലായാലും പുരുഷനിലായാലും. ഈ കോർട്ടിസോൺ ഉയരുകയാണെങ്കിൽ പുരുഷനും ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടാകുകയില്ല, പുരുഷന് ലൈംഗികമായിട്ടുള്ള ഇറക്ഷൻ ഉണ്ടാകില്ല, ശേഷിക്കുറവുണ്ടാവും. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്കും ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടാകില്ല, അവരുടെ യോനിയിൽ നനവുണ്ടാകുകയില്ല, ബന്ധപ്പെടാൻ അവർ സമ്മതിക്കാത്തൊരവസ്ഥയിലേക്ക് പോകും. അതാണ് കുഷിംഗ് സിൻഡ്രോം പോലെയുള്ള കോർട്ടിസോൺ ഉയരുന്ന കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉയരുന്ന അവസ്ഥ ഉടലെടുക്കുമ്പോൾ കാണപ്പെടുന്നത്. ഇനി നമുക്ക് മറ്റെന്തെങ്കിലും അവസ്ഥയിൽ അങ്ങനെ ഉണ്ടാകാറുണ്ടോ എന്ന് നോക്കാം. തീർച്ചയായിട്ടുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, അതിനകത്ത് ട്യൂമർ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോർട്ടിസോൺ ഉയരും. പിന്നെ ഇതുകൂടാതെ നമ്മുടെ ശരീരത്തിൽ നിന്നും മറ്റ് ചില ഭാഗങ്ങളിൽ നിന്ന് ഈ ACTH എന്ന് പറയുന്ന ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെ വരുമ്പോഴും കോർട്ടിസോൺ ഉയരാറുണ്ട്. ഇനി ഉറക്കമില്ലാത്ത ഒരവസ്ഥ, അതുകൊണ്ടാണ് ലൈംഗിക ശേഷിക്കുറവുള്ള വ്യക്തികളോട് നമ്മളെപ്പോഴും ഹിസ്റ്ററി എടുക്കുമ്പോൾ നിങ്ങളുടെ ഉറക്കം എങ്ങനെയുണ്ട്, നല്ല രീതിയിൽ ഒരു 6 മണിക്കൂറെങ്കിലും ഉറങ്ങുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അങ്ങനെ 6 മണിക്കൂർ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എഴുന്നേക്കേണ്ടി വരുന്നു, ഉറക്കം തടസ്സപ്പെടുന്നു, അവരുടെ കോർട്ടിസോൺ ലെവൽ ഉയരും. കോർട്ടിസോൺ ലെവൽ ഉയർന്നു കഴിഞ്ഞാൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള ശേഷിയില്ലാതെ പോകും. ടെസ്റ്റോസ്ട്രോൺ അതിനനുസരിച്ച് കുറയുകയും ചെയ്യും. കോർട്ടിസോൺ ഉയരുന്നു, ടെസ്റ്റോസ്ട്രോൺ കുറയുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. ഇനി ചില രീതിയിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ, അതിപ്പോൾ സാധാരണഗതിയിൽ ഏത് മരുന്നുകൾ കഴിക്കുമ്പോഴാണെന്ന് ചോദിച്ചാൽ കൂടുതലും ആസ്മ രോഗികളും മറ്റും, അതായത് ചില അതുകൂടാതെ ചൊറിച്ചിൽ, അതായത് ചില സ്കിൻ ഡിസീസൊക്കെയുള്ള ചില വ്യക്തികൾക്ക് ഡോക്ടർമാർ എഴുതി നൽകാറുള്ള ഒരു മരുന്നാണ് പ്രെഡ്നിസോളോൺ, അഥവാ ഒരു സ്റ്റീറോയിഡാണത്. ഈ സ്റ്റീറോയിഡ് ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചല്ലാതെ നിരന്തരം വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കോർട്ടിസോൺ ഉയരും. അതിന് പ്രതിവിധിയായി ഡോക്ടർമാർ മിക്കപ്പോഴും പ്രെഡ്നിസോളോൺ എന്ന ഈ ഗുളിക എഴുതുമ്പോൾ ആദ്യം 2 എണ്ണം വെച്ച് കഴിക്കാൻ പറയുന്നു, പിന്നെ 1 വെച്ച് കഴിക്കാൻ പറയുന്നു, പിന്നെ അര വെച്ച് കഴിക്കാൻ പറയുന്നു, പിന്നെ കാല് വെച്ച് കഴിക്കാൻ പറയുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്താനാണ് നിർദ്ദേശിക്കാറുള്ളത്. പക്ഷേ ഈ വ്യക്തികളാരും അങ്ങനെ ചെയ്യില്ല. ഇത് കഴിക്കുമ്പോൾ നല്ല സുഖം കിട്ടും, ആസ്മ ഉള്ളവരും നല്ല സുഖം കിട്ടും. അവനെപ്പോഴും ആസ്മ വരുന്നോ, ആ വ്യക്തി എപ്പോഴും ആസ്മ വരുന്നോ, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഈ ഗുളിക വാങ്ങുന്നു, ഇതങ്ങ് കഴിക്കുന്നു, സംഗതി കുശാല്. എന്താ സംഭവിക്കുന്നത്? ഇദ്ദേഹത്തിൻ്റെ മൊത്തം സിസ്റ്റം അവിടെ തകരാറിലാകുകയാണ് ചെയ്യുന്നത്. കോർട്ടിസോൾ ഹോർമോൺ അവിടെ ഉയരുകയാണ്. പിന്നെ ചില മാനസിക രോഗത്തിനുള്ള ഡിപ്രഷനുള്ള മരുന്നുകൾ കഴിക്കുന്നവരിൽ കോർട്ടിസോൺ ഉയരുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ അവർക്ക് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാകുന്നതായി കാണാം. ഇനി അതുകൂടാതെ ഈ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ടാകുന്ന കഴിക്കുന്ന ഈ ഫാസ്റ്റ് ഫുഡ്, അതുപോലെ പ്രോസസ്ഡ് ഫുഡ്, ഇതൊക്കെ കോർട്ടിസോൺ ഉയർത്തുന്നതായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ കോർട്ടിസോൺ എന്ന ഹോർമോൺ നാം അവഗണിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ്. പക്ഷേ അത് നമ്മുടെ ശരീരത്തിലെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. മാത്രമല്ല ക്ഷീണം വല്ലാതെ വരും. അതായത് ഒരു കാര്യം ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാകില്ല. ലൈംഗികം മാത്രമല്ല, പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യാൻ താല്പര്യം ഉണ്ടാകില്ല. കയറ്റം കയറുമ്പോൾ വീണ്ടും കിതപ്പ് അനുഭവപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഈ ഹോർമോൺ കൂടുതലായി ഉയരുന്നതുകൊണ്ട് വരുന്നത്. ശരിക്കും കോർട്ടിസോൺ എന്ന ഹോർമോൺ ടെസ്റ്റ് ചെയ്യേണ്ടത് വളരെയധികം ആവശ്യമുള്ളൊരു കാര്യമാണ്. ലൈംഗിക ശേഷിക്കുറവായി വരുന്ന വ്യക്തികൾക്ക് ഞങ്ങൾ സാധാരണ രീതിയിൽ എല്ലാ ഹോർമോണുകളും ടെസ്റ്റ് ചെയ്യാറുണ്ട്. ചിലവേറിയതാണ്, എന്നിരുന്നാലും അത്തരം ഹോർമോണുകളെല്ലാം ടെസ്റ്റ് ചെയ്യുന്നു. അതുപോലെ വൈറ്റമിൻ D3 അങ്ങനെയുള്ള എല്ലാ ഹോർമോണുകളും ടെസ്റ്റ് ചെയ്യുമ്പോൾ എവിടെയാണ് പ്രശ്നമെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.
അതിനനുസരിച്ച് അവരുടെ ചികിത്സയിലേക്ക് വരാൻ പറ്റും. അതല്ലാതെ വരുന്ന വ്യക്തികൾക്ക് ഏതെങ്കിലും ഒരു മരുന്ന് നൽകുക, അത് മാത്രം ചെയ്തുകൊണ്ട് അവരുടെ പ്രശ്നം പരിഹരിക്കുക, അങ്ങനെയല്ല വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ലൈംഗിക ശേഷിക്കുറവായിട്ട് വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റോസ്റ്ററോൺ മാത്രം പരിശോധിച്ചാൽ പോരാ. കോർട്ടിസോൺ, തൈറോയിഡ്, അതുപോലെ FSH, LH, ഇനി വൈറ്റമിൻ D3, അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ട് എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കണം. കോർട്ടിസോൺ എന്നത് നിസ്സാരവൽക്കരിക്കേണ്ട ഒരു ഹോർമോണല്ല, അത് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു ഹോർമോണാണ്. നമ്മുടെ ശരീരത്തെ തന്നെ മറ്റു രീതിയിൽ തകർക്കുന്ന ഒരു ഹോർമോണാണ്. അത് ആവശ്യമുള്ളൊരു ഹോർമോണാണ് എന്നിരുന്നാലും. അതുകൊണ്ട് കോർട്ടിസോണിൻ്റെ ലെവൽ ഉയരാതെ നോക്കേണ്ടതുണ്ട്. രാവിലെ ഒരു 11 മണിക്കൊക്കെ മുമ്പ് നോക്കുന്നതാണ് കോർട്ടിസോണിൻ്റെ ലെവല് അറിയാൻ ഏറ്റവും നല്ലത്. ഉച്ചകഴിഞ്ഞ് നോക്കുന്നതുകൊണ്ട് അന്നേരം അതിൻ്റെ ലെവല് വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന് മാത്രം. അപ്പോൾ ലൈംഗിക ശേഷിക്കുറവിനെക്കുറിച്ച് നാം പരിശോധനകൾ നടത്തുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ രീതിയിലുള്ള പരിശോധനകളും നടത്തി ലൈംഗിക ശേഷിക്കുറവിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം. അത് ഞരമ്പ് വഴിക്കുള്ളതാണോ, രക്തക്കുഴൽ വഴിക്കുള്ളതാണോ, ഹോർമോൺ വഴിക്കുള്ളതാണോ, ഇനി പ്രോസ്റ്റേറ്റിൻ്റെ വല്ല പ്രശ്നം കൊണ്ടാണോ, ലിവർ, കിഡ്നി, ഹാർട്ട് ഇതിനെയൊക്കെ ബാധിച്ചതുകൊണ്ടാണോ? ഇത്തരം പരിശോധനകൾ നടത്താതെ വെറും മരുന്ന് മാത്രം നൽകുന്ന ലൈംഗിക ചികിത്സ കൊണ്ട് ഒരു ഗുണവും ആർക്കും ലഭിക്കുകയില്ല. താൽക്കാലികമായി പ്രയോജനം ലഭിച്ചാൽ തന്നെ അത് ഭാവിയിലേക്ക് ദോഷം ചെയ്യുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ കാരണം കണ്ടുപിടിക്കുന്നതിലാണ് ഒരു ഡോക്ടറെ വിജയം. രോഗിക്ക് സുരക്ഷയ്ക്കും അത് നല്ലതാണ്. ഞങ്ങളിവിടെ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.